ക്രിസ്മസ് കരോൾ എന്ന് പറഞ്ഞാൽ എന്താണ് ഈ മാലാഹമാർ ചെയ്ത പ്രവൃത്തിയാണ് ഇതാ നിങ്ങൾക്കായ രക്ഷകൻ ഇന്ന് ജനിച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് അത് പകരം അതിനെ ചുമ്മാ ഏതെങ്കിലും സിനിമാ പാട്ടിന്റെ ഉണ്ടാക്കി തുള്ളിക്കൊണ്ട് വീടുകളിൽ ചെന്ന് പൈസ പിരിക്കുന്ന ഒരു സാധനമാക്കി മാറുന്നത് അരോചകമാണ് അരോചകമാണ് അവർ തരുന്ന നേർച്ചയും ഏർ ഇതും എന്നല്ല പറഞ്ഞത് അവരതിന്റെ കൂടെ സമർപ്പിക്കുന്ന കാഴ്ച സമർപ്പണങ്ങൾ അതായത് ഉണ്ണീശോയുടെ തിരുപ്പറവിയുടെ സന്തോഷത്തിൽ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന കാഴ്ച സമർപ്പണങ്ങൾക്ക് അർത്ഥമുണ്ട് പക്ഷേ ചർച്ചകൾ മുഴുവനും അതിന് കിട്ടുന്ന വരുമാനത്തെ കുറിച്ചായി കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം മാറും അർത്ഥം മാറും കെ സുവിൻകാര് കരോളിന് പോകുമ്പോൾ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ കൂടുതൽ വരവ് കിട്ടുമെന്നോ അല്ലെ അവരുടെ വീട്ടിൽ കയറി അവർ അഞ്ഞൂറ വരാറുള്ളോ പോലത്തെ ചർച്ചകൾ ആ ഇടവകയിൽ വന്നിട്ടുണ്ടെങ്കിൽ അന്ന് നിർത്തി വെക്കണം കരോൾ എന്നിട്ട് അവരെ ഒരുമിച്ചിരുത്തി പഠിപ്പിച്ചിട്ട് കരോളിന് വിടാവുള്ളൂ ചുമ്മാ ആ വീടുകളിലൂടെ കയറാനും രാത്രിയിൽ തുള്ളിച്ചാടി നടക്കാനും എന്നിട്ട് കാപ്പി കുടിച്ച് ഭക്ഷണം കഴിച്ച് ഉറക്കളച്ച് നടക്കുന്നതിന്റെ രസം അനുഭവിക്കാനും മാത്രമായിട്ട് കരോൾ മാറരുത് കരോൾ എപ്പോഴും മിഷുഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് അറിയിക്കുന്നതാണ് നമ്മൾ കരവള് നടത്തുന്നതാണല്ലോ വീട്ടിൽ ചെന്നിട്ട് ചുമ്മാ പാട്ട് പാടുകയല്ല ചെയ്യേണ്ടത് അവിടെ ചെന്ന് സംസാരിക്കുകയാണ് ചെയ്യേണ്ടത് പറ്റുമെങ്കിൽ അതിന് അച്ഛൻ പോകുന്നുണ്ടെങ്കിൽ അച്ഛൻ തന്നെ അല്ല അതിന് ഒരുക്കപ്പെട്ട ആളുകൾ ഇപ്പൊ കെ സി വി കെ സി എം വിനാഥക്കാണെന്ന് വെച്ചു പ്രസംഗിക്കറിയാവുന്ന ആളുകളല്ലേ ഒരു രണ്ട് മിനിറ്റ് മിഷുഹായുടെ തിരുപ്പിറവിയെക്കുറിച്ച് ദൈവം കാണിച്ച അനന്തമായ കാരുണ്യത്തെക്കുറിച്ച് മനുഷ്യനുണ്ടായ രക്ഷയെക്കുറിച്ച് അവന് അവന് അവന്റെ അവന്റെ അവന് അവന് ഭൂമി സന്മനസ്സുള്ളവർക്ക് അല്ലെങ്കിൽ ദൈവ പ്ര സമാധാനം ആശംസിച്ച ദൈവത്തിന്റെ ആശംസയെക്കുറിച്ച് അങ്ങനെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയുകയും ഈ മിശിഹ രക്ഷകനായ മിശിഹ ഈ ഭവനത്തിലും നിങ്ങളുടെ ഹൃദയങ്ങളിലും ഈ കുടുംബത്തിന്റെ ജീവിതത്തിനകത്ത് സമാധാനമായും ജനിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യാതെ അവിടുന്ന് കടന്നുപോയാ ഇറ്റ്സ് ചുമ്മാ കുറച്ച് ആയിട്ട് നടക്കാമെന്ന് മാത്രമേ ഉള്ളൂ അതുകൊണ്ട് ഇത് കേൾക്കുന്ന പ്രിയ സഹോദരങ്ങൾ ഓർക്കണം നമ്മൾ കരോള് നടത്തുകയാണെങ്കിൽ ഈ സന്ദേശം പോയി പറയാൻ വേണ്ടി നടത്തണം അത് എല്ലാ വീടുകളിലും അത് ജാതി മത ഭേദമന്യേ സകല ജനത്തിനും വേണ്ടിയുള്ള സദ്വാർത്ത ആയതുകൊണ്ട് ആ സദ്വാർത്ത അറിയിക്കാൻ വേണ്ടി പോണം പോകുമ്പോൾ പ്രാർത്ഥിച്ചു ഒരുങ്ങി പോണം പ്രാർത്ഥനാഗീതങ്ങൾ ആലപിച്ചു പോണം കൂട്ടായ്മയുടെ സ്നേഹം അനുഭവിച്ചു പോകണം എന്നിട്ട് അവിടെ ചെന്നിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യണം ഏറ്റവും ഓക്യുവേഡ് ആയിട്ടുള്ള പാരടി പാട്ടുകൾ പാടി തുള്ളാൻ വേണ്ടിയിട്ട് പോകരുത് എന്നാണ് അത് സ്നേഹപൂർവം അഭ്യർത്ഥിക്കാനും കൂടെ ഉള്ളത് കർത്താവിനെ അങ്ങ് മാറ്റി വെച്ചിട്ട് ബാക്കി കുറച്ച് പാട്ടുണ്ടായിരുന്നു പിള്ളേർക്കൊക്കെ രസമല്ല എന്ന് ചിലപ്പം അച്ഛന്മാരായ ഞങ്ങളും ചിലപ്പോൾ അങ്ങ് കരുതും പിള്ളേരുടെ രസം അല്ല കാര്യം പിള്ളേർ പറഞ്ഞെങ്കിൽ തുള്ളലൊക്കെ വേണം ചാടി പോകെ ചെയ്തോട്ടെ പക്ഷെ അതിൻ്റെ അപ്പുറത്തുള്ള അതിൻ്റെ അതിന്റെ ഉള്ളർത്ഥത്തെ അവഗണിക്കാൻ ഇടയാകരുത് മിഷുഹായെക്കുറിച്ച് പറയുകയും അവിടുത്തെ ജന ജനത്തിൽ ആനന്ദിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുടെ സന്തോഷത്തിന്റെ മാലാഘമാരി നടത്തിയതുപോലത്തെ സന്ദർശനമാകണം ഈ കരോളുകൾ